നമസ്കാരം. നമുക്ക് മറ്റൊരു പ്രധാന വാർത്തയിലേക്ക് കൂടി പോകാം. അതായത് ദേശാഭിമാനി. ഇതാണ് ഇന്നത്തെ ദേശാഭിമാനി. ദേശാഭിമാനിയുടെ ഒന്നാമത്തെ പേജിലെ വാർത്തകളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് പോയി വരാം. ഇതില് ന്യൂനപക്ഷ സംരക്ഷണം പ്രധാന അജണ്ട എന്ന് പറയുന്ന ഒരു വാർത്ത നിങ്ങൾ കാണാം. ന്യൂനപക്ഷ സംരക്ഷണം പ്രധാന അജണ്ട. ഇത് യഥാർത്ഥത്തിൽ ഒരു പഴകിയ വാർത്തയാണ്. ദേശാഭിമാനി ഇപ്പോൾ പലപ്പോഴും രണ്ടു ദിവസം മൂന്ന് ദിവസം പഴക്കമുള്ള വാർത്തകളൊക്കെയാണ് സാധാരണ കൊടുക്കാറുള്ളത്. ഈ ന്യൂനപക്ഷ സംരക്ഷണം പ്രധാന അജണ്ട എന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. ശ്രദ്ധിക്കണം നിങ്ങൾ. ഈ വാർത്ത ഇങ്ങനെയാണ്. അതായത് ന്യൂനപക്ഷ സംരക്ഷണം സി പി എമ്മിന്റെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും പ്രധാന അജണ്ടയാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇത് പ്രീണനമാണെന്ന് പറഞ്ഞ് ഹിന്ദുക്കൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമം ബി ജെ പി കേരളത്തിൽ നടത്തുകയാണ്. അപ്പൊ ബി ജെ പി ആണ് ഇത് പറയുന്നത്, ഇത് പ്രീണനമാണ്, ന്യൂനപക്ഷ പ്രീണനമാണ്. നിന്റെ ഗോവിന്ദ മാഷെ, ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും അറിയാം സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത് ന്യൂനപക്ഷ പ്രീണനമാണ്. വെറും ന്യൂനപക്ഷ പ്രീണനം എന്നല്ല പറയേണ്ടത്, യഥാർത്ഥത്തിൽ മുസ്ലിം പ്രീണനമാണ് നിങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഹിന്ദു വോട്ടുകൾ ഈ ഒരു പ്രീണനത്തിന്റെ ഫലമായിട്ടാണ്. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോഴും എന്നിട്ട് ഈ ഈ പറയുന്ന മുസ്ലിം പ്രേമം കൊണ്ട് നടന്നാൽ ഇത് ശരിയല്ല. ഇതിപ്പോ വീണ്ടും വീണ്ടും ദേശാഭിമാനിയിലൂടെ ആവർത്തിക്കുകയാണ്. ഇത് ന്യൂനപക്ഷ സംരക്ഷണം, ന്യൂനപക്ഷങ്ങളെ ഞങ്ങൾ വീണ്ടും വീണ്ടും സംരക്ഷിക്കും. കാരണം പോകരുത്, ഈ പറയുന്ന മുസ്ലിം വോട്ടുകൾ പോകരുത്, ഹിന്ദു വോട്ടുകൾ പോയാലും അത് തിരിച്ചു വരുമെന്നാണ് ഗോവിന്ദ മാഷിന്റെ പ്രതീക്ഷ. എന്നിട്ട് പറയുകയാണ്, കേരളത്തിൽ നടത്തുകയാണ്. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നത് ഗൗരവമുള്ള പ്രശ്നമാണ്. ബി ജെ പി അക്കൗണ്ട് തുറന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്, നിങ്ങളുടെ പ്രീണനം കൊണ്ട്, നിങ്ങളുടെ പ്രീണനം കൊണ്ട് മാത്രമല്ല, അതൊരു പ്രധാന ഘടകമായിരുന്നു. എന്നിട്ട് തൃശ്ശൂരിൽ ബി ജെ പിക്ക് ജയിക്കാൻ സൗകര്യമൊരുക്കിയത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പൊ തൃശ്ശൂരിൽ ബി ജെ പിക്ക് ജയിക്കാൻ സൗകര്യമൊരുക്കിയത് കോൺഗ്രസ് ആണ്. അത്ര ഉളുപ്പുണ്ടോ മാഷെ ഇങ്ങനെ പറയാൻ? അവിടെ ഈ പറയുന്ന നിങ്ങളുടെ ബാങ്ക് കരുവന്നൂർ ബാങ്ക്, കരുവന്നൂർ ബാങ്കിൽ നിങ്ങളുടെ സഖാക്കൾ കട്ടുമുടിച്ച ലക്ഷക്കണക്കിന് രൂപകൾ, ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെടുത്ത നയം, നിങ്ങളെ എത്ര എത്ര ആറ് പേരാണ് അവിടെ ആത്മഹത്യ ചെയ്തത്. നിങ്ങൾ ആറു പേരെ കൊന്നു, പാവങ്ങളെ, നിങ്ങളെ വിശ്വസിച്ച ആ ബാങ്കിൽ പണമടച്ച ആൾക്കാരെ. അപ്പോൾ കരുവന്നൂർ ബാങ്ക് ഇവിടെ പ്രശ്നമായതായി മാഷിക്ക് തോന്നുന്നില്ലേ? എന്നിട്ട് പറയുന്നത് കോൺഗ്രസ്സുകാരാണ്, കോൺഗ്രസ്സുകാരാണ് വോട്ട് മറിച്ചത്. കോൺഗ്രസ്സുകാർ വോട്ട് മറിച്ചിട്ടുണ്ടാവാം, അത് മറ്റൊരു കാര്യം. പക്ഷെ ഏറ്റവും പ്രധാനം നിങ്ങളുടെ തല തലതിരിഞ്ഞ നയങ്ങൾ, നിങ്ങളുടെ ഈ ഒട്ടും പ്രയോറിറ്റി ഇല്ലാത്ത, എന്തിനാണ് പ്രയോറിറ്റി നൽകേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളുടെ തലതിരിഞ്ഞ നയങ്ങളായിരുന്നു ഇതിനെല്ലാം കാരണം. എന്നിട്ട് പറയുകയാണ്, ഇത് K S K T U Thiruvananthapuram ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അപ്പോഴാണ് പറഞ്ഞത്, കേരളത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ നോക്കിയല്ല ജനം വോട്ട് ചെയ്തത്, ബി ജെ പിക്ക് ബദലാകാൻ സാധിക്കുന്നത് കോൺഗ്രസിനാണെന്ന ധാരണ കേരളത്തിലെ മതനിരപേക്ഷത ഉള്ളടക്കമുള്ളവരെയും മതനിരപേക്ഷ ഉള്ളടക്കമുള്ളവരെയും ന്യൂനപക്ഷങ്ങളെയും സ്വാധീനിച്ചു. അതുകൊണ്ടാണ് കോൺഗ്രസിന് വോട്ട് പോയത്. ഉം.
എന്നാൽ മലബാർ മേഖലയിൽ രാഷ്ട്രീയ വോട്ടിനപ്പുറം വർഗീയ കൂട്ടുകെട്ട് രൂപപ്പെട്ടു. എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും യു ഡി എഫിന്റെയും ഘടകകക്ഷികളെ പോലെ. അപ്പൊ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ യു ഡി എഫിന്റെ ഘടകകക്ഷികളെ പോലെ പ്രവർത്തിച്ചു. ഇത് ഗോവിന്ദ മാഷ് നേരത്തെയും പല യോഗങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നിട്ട് പറയാണ്, ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ട വോട്ടെല്ലാം തിരിച്ചു വരും, ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ട വോട്ടെല്ലാം തിരിച്ചു വരുമെന്നാണ് മാഷ് സ്വപ്നം കാണുന്നത്. എന്നിട്ടൊരു ബോക്സ് സ്റ്റോറി ഉണ്ട്. എസ് എൻ ഡി പിയെ കടന്നാക്രമിക്കുന്നത് R S S, S N D പിയെ കടന്നാക്രമിക്കുന്ന ആർ എസ് എസ് ആണ് അത്ര. ഈ ഗോവിന്ദ മാഷാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും എസ് എൻ ഡി പിയെ കടന്നാക്രമിച്ചത്. എസ് എൻ ഡി പിയെ മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശനെ, വെള്ളാപ്പള്ളി നടേശന്റെ പത്നിയെ പ്രീതി ചേച്ചിയെ, ഈ പറയുന്ന തുഷാർ വെള്ളാപ്പള്ളിയെ, തുഷാർ വെള്ളാപ്പള്ളി ഈ പറയുന്ന എൻ ഡി എയുടെ ഘടകകക്ഷിയ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന്റെ സാരഥിയാണ്. അപ്പൊ എൻ ഡി എയുടെ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന്റെ തുഷാർ വെള്ളാപ്പള്ളി സി പി എമ്മിന് വേണ്ടിയിട്ടല്ല വോട്ട് പിടിക്കുക, അത് തീർച്ചയായും എൻ ഡി എക്ക് വേണ്ടിയിട്ടാണ്, ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചിട്ട് ഈ എസ് എൻ ഡി പിയെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഇട ഇടനിലക്കാരായി ബി ഡി ജെ എസ് പ്രവർത്തിക്കുന്നു എന്നും മറ്റുമുള്ള ദുഷ്ടലാക്കോടെയുള്ള ഗോവിന്ദ മാഷിന്റെ ഈ പ്രസ്താവന, ഇതൊക്കെ നിങ്ങളുടെ അടിവേര് തോണ്ടുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് ഗോവിന്ദ മാഷ് മനസ്സിലാക്കിയാൽ മതി. ഈ ഈ ഈ പറയുന്ന ബോക്സ് സ്റ്റോറിയിൽ കൊടുത്തിരിക്കുന്നത് എസ് എൻ ഡി പിക്കെതിരെ ഏറ്റവും ശക്തിയായ കടന്നാക്രമണം നടത്തുന്നത് ആർ എസ് എസ് ആണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അത് നമ്മളൊക്കെ വിശ്വസിക്കണം കേട്ടോ. എന്നിട്ട് എസ് എൻ ഡി പിയോട് യാതൊരു തരത്തിലുള്ള വിരോധവും പ്രകടിപ്പിക്കേണ്ട കാര്യം ഇടതുപക്ഷത്തിനില്ല. എസ് എൻ ഡി പി യഥാർത്ഥത്തിൽ കൈകാര്യം ചെയ്യുന്ന ദർശനം ആർ എസ് എസിന്റെ ദർശനങ്ങൾക്ക് തികച്ചും എതിരായിട്ടുള്ളതാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ, ഇതൊന്നും ഗോവിന്ദ മാഷ് പഠിപ്പിക്കേണ്ട. ഇതൊക്കെ എസ് എൻ ഡി പിക്കാർക്ക് നന്നായിട്ട് അറിയാം, ശ്രീനാരായണ ഗുരു നന്നായിട്ട് അറിയാം എന്നതാണ്. സർവ്വമത സമ്മേളനത്തിൽ ഗുരു പറഞ്ഞത് സർവ്വമതങ്ങളുടെയും സത്യം ഒന്നാണ് എന്നാണ്. മതവർഗീയവാദികളിൽ ഹിന്ദുത്വ അജണ്ട വെച്ച് പ്രവർത്തിക്കുന്നവരാണ് എസ് എൻ ഡി പിയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് മാഷ് പറയുന്നത്. ഇതിന് ഒരു നല്ല മറുപടി കേരള കൗമുദിയിലുണ്ട്. ഇതാണ് കേരള കൗമുദിയുടെ ഒന്നാമത്തെ പേജ്. ഒന്നാമത്തെ പേജിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത് ഈ വാർത്തയുടെ ഈ വാർത്തയുടെ അനുബന്ധ കാര്യം നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഇതിലെ ഏഴാമത്തെ പേജിലാണ്, കേരളകൗമുദിയുടെ ഏഴാമത്തെ പേജിൽ ഈ പറയുന്ന ഗോവിന്ദ മാഷിക്കുള്ള മറുപടിയുണ്ട്. ഇതാ, ലീഗിനെ പിടിക്കാൻ പോയി, ലീഗിനെ പിടിക്കാൻ പോയി അടിസ്ഥാന വർഗം കൈവിട്ടു വെള്ളാപ്പള്ളി. വീണ്ടും വെള്ളാപ്പള്ളി കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വീണ്ടും വെള്ളാപ്പള്ളി പറയുന്ന ആ വാക്കുകൾ പ്രസക്തമാണ്, അത് കേൾക്കണം നിങ്ങൾ. അടിസ്ഥാന വർഗത്തെ മറന്നതിനാലാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കനത്ത പരാജയം നേരിടേണ്ടി വന്നതെന്ന് S N D P general secretary Vellappally Natesan പറഞ്ഞു. ഗോവിന്ദ മാഷ് കേൾക്കണം, നിങ്ങൾക്ക് വോട്ടുകൾ നഷ്ടപ്പെട്ടത് ഇങ്ങനെയാണ്. അതായത് അടിസ്ഥാന വർഗത്തെ നിങ്ങൾ മറന്നു. അടിസ്ഥാന വർഗത്തെ മറന്നതിനാലാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് കനത്ത പരാജയം എൽ ഡി എഫിന് കനത്ത പരാജയം നേരിടേണ്ടി വന്നതെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. എരുമേലി യൂണിയന്റെ നേതൃത്വ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭൂരിപക്ഷ സമുദായത്തെ അവഗണിച്ചിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ ഉത്തരത്തിലിരിക്കുന്ന ലീഗിനെ പിടിക്കാൻ പോയപ്പോൾ കക്ഷത്തിലിരുന്ന അടിസ്ഥാന വർഗം കൈവിട്ടുപോയി എന്ന അവസ്ഥ ഇനിയുമുണ്ടാകും.
അപ്പോൾ ഉത്തരത്തിലുള്ള ലീഗിനെ പിടിക്കാൻ വേണ്ടി പോയപ്പോഴാണ് കക്ഷത്തിലുള്ള അടിസ്ഥാന വർഗം പോയത്. ഇത് ഗോവിന്ദൻ മാഷ് ഇനി എന്നാണ് മനസ്സിലാക്കുക, അന്നേ സി പി എം രക്ഷപ്പെടാൻ പോകുന്നുള്ളൂ. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും മാവേലി സ്റ്റോറിൽ പാറ്റ പോലും കയറിയിറങ്ങി നടക്കാത്ത അവസ്ഥയിലാക്കിയതും പരാജയത്തിന്റെ ആക്കം കൂട്ടി. ന്യൂനപക്ഷ പ്രീണനം അവസാനിപ്പിക്കാതെ ഇടതുപക്ഷത്തിന് രക്ഷയില്ല. നിങ്ങൾ നടത്തുന്നത് ന്യൂനപക്ഷ പ്രീണനം തന്നെയാണ്, അത് അവസാനിപ്പിക്കാതെ നിങ്ങൾക്ക് രക്ഷയില്ല. എല്ലാവർക്കും ജാതിയുണ്ട്, സംഘടനകളുമുണ്ട്. പക്ഷേ എസ് എൻ ഡി പി യോഗം ജാതി പറഞ്ഞു പോയാൽ ആക്ഷേപം. എല്ലാവർക്കും ജാതി പറയാം, പക്ഷേ എസ് എൻ ഡി പി യോഗം ജാതി പറഞ്ഞാൽ അത് നിങ്ങൾക്ക് പിടിക്കില്ല. ജാതി പറഞ്ഞു പോയാൽ ആക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വരും. രാഷ്ട്രീയത്തിൽ നിലനിൽക്കുമ്പോൾ പോലും സമുദായത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കണം, ഐക്യമുണ്ടാകണം എന്നൊക്കെയാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അപ്പോൾ വെള്ളാപ്പള്ളി കൃത്യമായിട്ട് പറയുന്നു എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ നഷ്ടപ്പെട്ടത്. നിങ്ങളുടെ ന്യൂനപക്ഷ പ്രീണനം തന്നെയാണ് കാരണം. ഇത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരള കൗമുദിയിൽ തന്നെ നമ്മളെ ആർ വി ബാബുവിന്റെ ഒരു ലേഖനത്തിൽ ഇത് പറയുന്നുണ്ട്, ന്യൂനപക്ഷ പ്രീണനം സാമൂഹ്യ നീതിയുടെ ലംഘനം. അതുകൂടി ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അതായത് ആർ വി ബാബു പറയുന്നത് ഇടത് വലത് മുന്നണികളുടെ അതിരുവിട്ട ന്യൂനപക്ഷ പ്രീണനം തുറന്നു കാണിച്ച് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പ്രതി പ്രകടിപ്പിച്ച അഭിപ്രായങ്ങൾ വലിയ ചർച്ചക്ക് വാതിൽ തുറന്നിരിക്കുകയാണ്. ശരിയാണ്, എസ് എൻ ഡി പി യൂണിയന്റെ അല്ല എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷ പ്രീണനം നടക്കുന്നു. ന്യൂനപക്ഷ പ്രീണനം നടക്കുന്നത് ഈ പറയുന്ന സഖാക്കൾ മാത്രമല്ല കേട്ടോ, ഇത് കോൺഗ്രസ്സുകാരും ഒട്ടും പിന്നിലല്ല. ഇപ്പോൾ ഈ വോട്ട് കുറഞ്ഞ പശ്ചാത്തലത്തിലാണ് ഈ ഇതിന്റെ ഈ ചർച്ചയിൽ ഈ പറയുന്ന സഖാക്കൾ കേന്ദ്ര ബിന്ദുവായി മാറിക്കൊണ്ടിരിക്കുന്നത്. രണ്ടു കൂട്ടരും മോശമല്ല, രണ്ട് മുന്നണികളും. എന്നിട്ട് പറയുന്നു, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളെ അവഗണിച്ച് മുസ്ലിം വോട്ടിന് വേണ്ടി സി പി എം നടത്തിയ പ്രീണനം അവർക്ക് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും വോട്ട് നഷ്ടപ്പെടുത്താൻ ഇടയാക്കി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വെള്ളാപ്പള്ളി നേരത്തെ പറഞ്ഞ കാര്യമാണത്. ജനവിധിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാതെ രാജ്യസഭാ സീറ്റുകൾ നൽകിയതിലെ വിവേചനവും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു, വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിച്ചിരുന്നു. കേരളത്തിലെ ന്യൂനപക്ഷ പ്രീണന ചരിത്രത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്നാണ് ആർ വി ബാബു പറയുന്നത്. ജവഹർലാൽ നെഹ്റു ചത്ത കുതിര, ലീഗിൽ എങ്ങനെയായിരുന്നു ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത്? ചത്ത കുതിര എന്നായിരുന്നു. ആ ചത്ത കുതിരയെ ജീവൻ വെപ്പിച്ചത് ഇവിടുത്തെ സഖാക്കളാണ്. എന്നിട്ട് അയിത്തം കൽപ്പിച്ച് അകറ്റി നിർത്തിയിരുന്ന മുസ്ലിം ലീഗിനെ ഭരണത്തിൽ പങ്കാളിയാക്കുക മാത്രമല്ല, പിന്നീട് മുഖ്യമന്ത്രി കസേരയിൽ വരെ എത്തിച്ചത് ഈ പ്രീണന രാഷ്ട്രീയത്തിന്റെ പിൻബലത്താലായിരുന്നു. പിന്നീട് പറയുന്നു, ഇ എം എസ് സർക്കാരിന്റെ പ്രീണനത്തിന്റെ സൃഷ്ടിയാണ് മലപ്പുറം ജില്ല എന്നുകൂടി ആർ വി ബാബു പറഞ്ഞു വെക്കുന്നു. പള്ളിയെയും പട്ടക്കാരനെയും തള്ളിപ്പറയണമെന്ന നിബന്ധന വെച്ച് ക്രൈസ്തവ രാഷ്ട്രീയ പാർട്ടികളെ അകറ്റി നിർത്തിയവർ തന്നെ അവരെ കൂടെ കൂട്ടി അധികാരത്തിലേറിയതും കേരളം കണ്ടു. മുസ്ലിങ്ങളോട് മാത്രമായിരുന്നില്ല, അല്ലെ മുസ്ലിം വിഭാഗത്തോട് മാത്രമായിരുന്നില്ല, ക്രൈസ്തവ വിഭാഗത്തോടും ഇത്തരത്തിലുള്ള ഒരു പ്രീണന നയം ഈ എൽ ഡി എഫ് സ്വീകരിച്ചിരുന്നു, സി പി എം സ്വീകരിച്ചിരുന്നു.
പലതവണ അധികാരത്തിൽ പങ്കാളിത്തം ലഭിച്ച മുസ്ലിം ലീഗ് റവന്യൂ വരുമാനത്തിന്റെ ഏറിയ പങ്കും ചെലവഴിക്കുന്ന വിദ്യാഭ്യാസം, വ്യവസായം, പൊതുമരാമത്ത് തുടങ്ങിയ വകുപ്പുകൾ നിരന്തരം കൈകാര്യം ചെയ്തുകൊണ്ട് സ്വന്തം സമുദായത്തെ വ്യവസായ, വാണിജ്യ, വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതിയിലെത്തിക്കാൻ അവസരമൊരുക്കി എന്നും ആർ വി ബാബു ചൂണ്ടിക്കാണിക്കുന്നു. കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാർ നിയോഗിച്ച സച്ചാർ കമ്മിറ്റി ശുപാർശ ചെയ്ത ആനുകൂല്യങ്ങൾക്ക് ഒപ്പം നിൽക്കാൻ എൽ ഡി എഫ് സർക്കാർ പാലോളി കമ്മിറ്റിയെ നിശ്ചയിച്ചതിനനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ മുസ്ലിങ്ങൾക്ക് നൽകിക്കൊണ്ട് പ്രീണന രാഷ്ട്രീയ മത്സരത്തിന് പ്രീണന രാഷ്ട്രീയ ഒരു മത്സരത്തിന്റെ തലത്തേക്ക് വരെ സി പി എം എത്തിക്കുകയുണ്ടായി. സി എ നമുക്കറിയാം, പൗരത്വ ഭേദഗതി നിയമം, പിന്നീട് മുത്തലാഖ്, അത് കഴിഞ്ഞിട്ട് പലസ്തീൻ പ്രശ്നം, കാശ്മീരിലെ ത്രീ സെവന്റി, ഇങ്ങനെ ഇത്തരം കാര്യങ്ങളിലൊക്കെ നിലപാടെടുക്കുന്നത് മുസ്ലിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള അകൽച്ചയും വരാൻ പാടില്ല. ഇതിനനുസരിച്ചാണ് മുത്തലാഖിന് പോലും സ്ത്രീകൾക്ക് ഏറ്റവും സ്ത്രീകളെ ഏറ്റവും കണ്ണീര് കുടിപ്പിച്ച മുത്തലാഖിനെതിരെ നിയമം നടപ്പിലാക്കിയപ്പോൾ പോലും ഈ സ്ത്രീകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മതത്തിനൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ് സി പി എം ശ്രമിച്ചത്. അപ്പൊ അതേപോലെ ഈ പൗരത്വ ഭേദഗതി നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ പൗരത്വ ഭേദഗതി നിയമം ഒരു ഇന്ത്യയിലെ ഒരു പൗരനും ഒരു മുസ്ലിം പൗരനും പൗരത്വം നഷ്ടപ്പെടില്ല എന്ന് അറിയാമായിരുന്നിട്ടും ഈ സി എ എന്ന് പറയുന്ന എന്തോ വലിയ സംഭവമാണ് എന്ന് മുസ്ലിങ്ങളിൽ ഭീതി ചെലുത്താൻ വേണ്ടിയിട്ട്, അതേസമയം പലസ്തീനിലെ പ്രശ്നം, ഗാസയിൽ ഗാസയിലും പലസ്തീനിലുമൊക്കെ ഇസ്രായേൽ ബോംബിട്ടാൽ ഇവിടെയാണ് പ്രശ്നം എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിങ്ങളെ ബാധിക്കുന്ന എന്തോ വലിയ പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ മുസ്ലിം ഭീതി വർദ്ധിപ്പിച്ച് മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം, ആ ശ്രമങ്ങളെയാണ് ഇപ്പോഴും ഇതിനെ എതിർ എതിർത്തുകൊണ്ടിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശൻ മാത്രമാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെള്ളാപ്പള്ളി ആ ഒരു ഫൈറ്റ് തുടരുക തന്നെയാണ്. വെള്ളാപ്പള്ളിക്ക് പരിമിതികളൊക്കെ ഉണ്ട്, നമുക്കറിയാം. അത്രമാത്രം എൽ ഡി എഫ് സർക്കാരിനെ തള്ളിപ്പറയാനൊന്നും ചില കാരണങ്ങളാൽ വെള്ളാപ്പള്ളി നടേശന് കഴിയില്ല. എങ്കിലും അദ്ദേഹം സമുദായത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ സമുദായത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഈ രീതിയിലുള്ള വിമർശനങ്ങൾ അഴിച്ചുവിടുകയാണ്. അത് കാണാതെ പോകരുത് എന്ന് മാത്രം പറഞ്ഞു വെക്കുകയാണ്.